Hi, hello, welcome to Visa. ഈ വിസ അല്ല, വിചിത്ര സത്യങ്ങൾ. ലോകത്തിൽ രണ്ട് തവണ അപ്രത്യക്ഷമാകുന്ന റോഡിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതിപ്പോൾ നമ്മുടെ Dubai ഷാർജ റോഡ് വൈകുന്നേര സമയത്ത് ബ്ലോക്ക് കൊണ്ട് വാഹനങ്ങളിങ്ങനെ കുന്നുകൂടിയിട്ട് ആ റോഡ് കാണാതാവാറുണ്ടല്ലേ? എന്നാൽ സംഭവം അതല്ല. വിചിത്രമായിട്ടുള്ള ഈ പ്രതിഭാസം സംഭവിക്കുന്നത് ഫ്രാൻസിലെ പാസേജ് ഡുഗോയിസ് എന്ന് പറയുന്ന റോഡിലാണ്. 4.15 കിലോമീറ്റർ ദൂരമുള്ള ഈ റോഡ് ദിവസത്തിൽ 2 തവണ വെള്ളത്തിനടിയിലാകും. സംഗതി വേലിയേറ്റം കാരണമാണ്. ഫ്രാൻസിലെ നോയർ മോട്ടിയർ ദ്വീപിനെ ബേൺയോഫ് ഉൾക്കടലുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രദേശമുണ്ട്. അത് വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഉയരുന്ന വേലിയേറ്റം കാരണം ഈ റോഡ് 13 മണിക്കൂറാണ് വെള്ളത്തിലാകുന്നത്. അപ്പം അപകട സാധ്യത ഉണ്ടാവില്ല എന്നുള്ളൊരു സംശയം നിങ്ങൾക്കുണ്ടായിരിക്കും. ഈ സമയത്ത് ജാഗ്രതാ നിർദ്ദേശം നൽകുന്നതിനായി സ്മാർട്ട് ബോർഡുകളൊക്കെ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ ഇവിടെ എന്തെങ്കിലും അപകടം പറ്റിയാലോ ഇനി ആ വെള്ളത്തിൽ വാഹനങ്ങൾ കുടുങ്ങിയാലോ എമർജൻസി ടവറുകളും സെറ്റ് ചെയ്തിട്ടുണ്ട്. സംഗതി ഇങ്ങനെ വെള്ളത്തിനടിയിലായി അപ്രത്യക്ഷമാകുന്ന അപകടം പിടിച്ചൊരു റോഡൊക്കെ ആണെങ്കിലും ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കൂടാതെ എല്ലാ വർഷവും കാൽനടയായിട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു മത്സര പരിപാടിയും ഫ്രാൻസിലെ പാസേജ് ഡുഗോയിസ് എന്ന് പറയുന്ന ഈ റോഡിൽ സംഘടിപ്പിക്കാറുണ്ട്.